എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഇഷ്ടമുള്ള വ്യക്തിയെക്കുറിച്ച് ഓർത്തുകൊണ്ടൊരു ഫയൽ തിരഞ്ഞെടുക്കുക. എപ്പോഴും നിങ്ങളെ ഓർത്ത് മാത്രം ആ വ്യക്തി ഇരിക്കുന്നു, എന്തുകൊണ്ട്? തീർച്ചയായിട്ടും നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ഇല പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് പോകാം. എപ്പോഴും നിങ്ങളെ ഓർത്ത് മാത്രം ആ വ്യക്തി ഇരിക്കുന്നു, എന്തുകൊണ്ട്? ഒന്നും നോക്കാനില്ല. നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുമ്പോഴാണ് ആ വ്യക്തിക്ക് മനസ്സിൽ സമാധാനം ലഭിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ആ വ്യക്തിക്ക് മനസ്സിൽ ഒരു ഊർജ്ജം ലഭിക്കുന്നത്. ആ വ്യക്തി കാത്തിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് വേണ്ടി മാത്രം ആ വ്യക്തി കാത്തിരിക്കാൻ കാരണം നിങ്ങളെ സ്നേഹിക്കുമ്പോഴാണ് ആ വ്യക്തിക്ക് ഒരു സമാധാനം കിട്ടുന്നത്. മറ്റെല്ലാവരിൽ നിന്നും ആ വ്യക്തിക്ക് കിട്ടിയത് തിരിച്ചടികളും സ്നേഹം നൽകാതിരിക്കുകയൊക്കെയാണ്. പക്ഷേ നിങ്ങളിൽ നിന്ന് കിട്ടിയത് ഏറ്റവും നല്ല പരിഗണനകളാണ്. മാത്രമല്ല, നിങ്ങളുടെ പരിചയ സമ്പത്തും നിങ്ങളുടെ ബ്രില്യൻസ്, നിങ്ങളുടെ എല്ലാത്തിനെയും അപഗ്രഥിക്കാനുള്ള കഴിവും വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ വാളെടുക്കേണ്ടടുത്ത് വാളെടുക്കാതെ തന്നെ നിങ്ങളെ വിജയിപ്പിക്കാനുള്ള, ആ വ്യക്തിയെ വിജയിപ്പിക്കാനുള്ള ഒരു ശക്തി നിങ്ങൾക്കുണ്ട്. ജീവിതത്തിൽ കഴിവുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ കൂടിയും ആ വ്യക്തി നിങ്ങളെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെ കണ്ടപ്പോഴുള്ള ഒരവസ്ഥയല്ല, ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായി, നിങ്ങളിലേക്ക് അടുത്ത് വന്നു. ഓരോ ദിവസവും ആ വ്യക്തി നിങ്ങളിലേക്ക് അടുക്കുകയായിരുന്നു. ആ വ്യക്തി മനഃപൂർവ്വം നിങ്ങളിലേക്ക് അടുക്കാൻ ആഗ്രഹിച്ചതല്ല, പക്ഷേ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ആ വ്യക്തി പതുക്കെ പതുക്കെ നിങ്ങളിലേക്ക് അടുക്കുകയായിരുന്നു. അങ്ങനെ അടുത്തടുത്ത് വന്നപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായി, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരുപാട് ഗുണങ്ങൾ ആ വ്യക്തിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്. അങ്ങനെ ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുകയും നിങ്ങളെ ഉൾക്കൊള്ളുകയും നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുകയും ചെയ്തു. ഇപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് എപ്പോഴും മനസ്സിൽ നിങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ കഴിവും ആ വ്യക്തിയുടെ എഫേർട്ടും എല്ലാം നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി ഉപയോഗിക്കുകയാണ്. നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ആ വ്യക്തി. നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയ സേവനങ്ങളും ആ വ്യക്തിക്ക് നൽകുന്ന എല്ലാ പിന്തുണയും ആ വ്യക്തി കാണുന്നുണ്ട്. നിങ്ങളെത്ര ആത്മാർത്ഥതയോടെയാണ് ആ വ്യക്തിയെ സ്നേഹിച്ചത്, അതിൻ്റെ പ്രതിഫലമായിട്ടാണ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നത്. ആ വ്യക്തിക്ക് ഇൻറ്റൻഷൻ പ്യുവറാണ്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തിക്ക് നിങ്ങളെത്ര ഉൾക്കൊള്ളാൻ കഴിഞ്ഞത്. കാരണം നിങ്ങളുടെ ഇൻറ്റൻഷനും പ്യുവറാണ്. ഒരിക്കലും ആരിൽ നിന്ന് എന്തെങ്കിലും അന്യായമായി നേടാൻ നിങ്ങൾ ആഗ്രഹിക്കാറില്ല. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം യഥാർത്ഥ സ്നേഹമാണ്. ഇരു കൈകളും നിങ്ങൾ പിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഒരു ഡീപ്പ് ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പ്, ഒരു ഫ്രണ്ട്ഷിപ്പ് അവിടെ കാണാം. ഹൃദയത്തിലെപ്പോഴും ആ ഫ്രണ്ട്ഷിപ്പുണ്ട്. എല്ലാ ദുഃഖങ്ങളെയും അലിയിച്ച് കളയും അത്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ശക്തി ആ വ്യക്തിക്കും നിങ്ങൾക്കും ഒക്കെ നൽകുന്നു. കാരണം നിങ്ങളുടെ ബന്ധത്തിൻ്റെ കാര്യമാണ്. ഏറ്റവും നല്ല സമയം ജീവിതത്തിൽ നിങ്ങളിലൂടെ ആ വ്യക്തിക്ക് കിട്ടുന്നു. പിന്നെ എങ്ങനെ നിങ്ങളെ സ്നേഹിക്കാതിരിക്കും? പിന്നെ എങ്ങനെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കും? ആ വ്യക്തിയും നിങ്ങളും അത്രയും മാനസികമായ അടുപ്പത്തിന് പാത്രമാകുന്നു. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട്, അതിജീവിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു ടെൻഡൻസി ആ വ്യക്തിക്ക് നിങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. അടുത്തതായിട്ട് പുഷ്പം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. എന്തുകൊണ്ട് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു? ഹൃദയത്തിൽ നിന്നുള്ള ഒരു അറിയിപ്പാണ് ആ വ്യക്തിക്ക്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് മന്ത്രിക്കപ്പെട്ടിട്ടുണ്ട്, എൻ്റെ വ്യക്തി ഇതാണെന്ന്. ആ വ്യക്തി നിങ്ങളെ അങ്ങനെ കണ്ടിരിക്കുന്നു, നിങ്ങളെ അങ്ങനെ മനസ്സിലാക്കിയിരിക്കുന്നു. നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കൊപ്പം നിലപാടെടുക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ അത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. ലോകത്തെ എന്തിനേക്കാൾ കൂടുതലും നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയും കൂടുമ്പോൾ വിജയമല്ലാതെ മറ്റൊന്നും ഉണ്ടാകില്ല. വിജയിക്കാനും ഒരുമിച്ച് മുന്നേറാനും നിങ്ങൾക്കതിനുള്ള സൗഭാഗ്യം ഉണ്ടാവുന്നു. ആ വ്യക്തി നിങ്ങളെ ഒരുപാട് വിശ്വസിക്കുന്നു. എന്തുകൊണ്ട് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു? എന്തുകൊണ്ട് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു? അത് വിശ്വാസമാണ്. നിങ്ങളുടെ പെരുമാറ്റത്തിലൂടെ നിങ്ങൾ ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ളൊരു രൂപരേഖ നൽകിയിട്ടുണ്ട്. അത് സ്നേഹമാണ്, വിശ്വാസമാണ്, നിങ്ങളെ പരസ്പരം അറിയലാണ്. നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി ജീവിതത്തിൽ വിഭവങ്ങൾ നൽകി, ഒരുപാട് സ്വപ്നങ്ങൾ കാണാനുള്ള അവസരം നൽകി, മനസ്സിലെ മുറിവുകൾ ഉണക്കി കൊടുത്തു. മനസ്സിൽ വേദന ഉണ്ടായിരുന്നപ്പോൾ നല്ല വാക്കുകൾ നിങ്ങൾ പറഞ്ഞു. അത് ആ വ്യക്തിയുടെ മനസ്സിൽ കൊണ്ടിട്ടുണ്ട്. ആ വ്യക്തിക്ക് മനസ്സിലായി, എനിക്ക് ഈ വ്യക്തിയോടൊപ്പം ജീവിക്കുമ്പോൾ ഒന്നും ഭയപ്പെടണ്ട, എനിക്കൊന്നും ഭയപ്പെടാതെ ജീവിക്കാനുള്ള ശക്തി എൻ്റെ വ്യക്തിയിലൂടെ മാത്രം എനിക്ക് കിട്ടുന്നു. ഞാനൊന്ന് തളർന്നു വീണാൽ എന്നെ സഹായിക്കാനായിട്ട്, വലിയ ദുഃഖങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കാനും, ഞാൻ തകർന്നിരിക്കുമ്പോൾ എന്നെ തലോടി എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ആൾ, വെല്ലുവിളികൾ സ്വീകരിക്കുമ്പോൾ, വെല്ലുവിളികൾ ഏറ്റുവാങ്ങുമ്പോൾ അതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താൻ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് നിങ്ങളാണ് എന്ന് ആ വ്യക്തി നിങ്ങളെ നോക്കി മനസ്സിലാക്കുന്നു. നിങ്ങളും ആ വ്യക്തിയും ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് എത്തുന്നു. പ്രതിസന്ധികൾ തരണം ചെയ്യുന്നു. ഈശ്വരൻ നിങ്ങൾക്ക് പരസ്പരം നിങ്ങളെ നൽകിയിരിക്കുന്നു. എല്ലാ നിർഭാഗ്യാവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ വിജയത്തിലേക്ക് സഞ്ചരിക്കാനായിട്ട് ഈശ്വരൻ ശക്തി നൽകുന്നു. ആ ശക്തി നിങ്ങൾ അനുഭവിക്കണം.
ആ വ്യക്തി അത് മനസ്സിലാക്കുന്നു. കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയൊക്കെ കയങ്ങളിലൂടെ കടന്നു വന്ന് നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയ സ്നേഹം, ആ സ്നേഹത്തിൻ്റെ പരിശുദ്ധി അത് ആ വ്യക്തിക്ക് അവഗണിക്കാൻ കഴിയുന്നില്ല. മാജിക്ക് പോലെ അല്ലെങ്കിൽ ചിന്തിക്കാൻ കഴിയാത്തതുപോലെ, മനസ്സിലാക്കാൻ കഴിയാത്തതുപോലെ, നേടാൻ കഴിയാത്തതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലൂടെ ആ വ്യക്തി നേടി. ഏറ്റവും കുറഞ്ഞത് വിജയമാണ്, സന്തോഷമുള്ളൊരു ജീവിതമാണ്, ഒരു സ്പിരിച്വൽ ലൈഫ്. അത് കുത്തഴിഞ്ഞ ജീവിതമല്ല, ഒരുപാട് സ്നേഹവും സന്തോഷവും ആഘോഷങ്ങളും ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾ മൂലമുണ്ടായി. അത് ആ വ്യക്തിക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തതായിട്ട് മാറുകയാണ്. തൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് നിമിഷങ്ങൾ നൽകിയ നിങ്ങളെ സംബന്ധിച്ച് എങ്ങനെ ആ വ്യക്തി നിങ്ങളെ നോക്കാതിരിക്കും, നിങ്ങളെങ്ങനെ പരിഗണിക്കാതിരിക്കും? എനിക്ക് ആ വ്യക്തിക്ക് നിങ്ങൾ മാത്രം മതി. കാരണം നിങ്ങൾ നൽകുന്ന സ്നേഹം ഒരിടത്തുനിന്നും ആ വ്യക്തിക്ക് കിട്ടിയിട്ടില്ല. ആ വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്തുവാനും ഒരുപാട് ജീവിതത്തിൽ നേട്ടങ്ങളിലൂടെ കടന്നു പോകാനും നിങ്ങൾ ബലം നൽകി, ശക്തി നൽകി. അത് ആ വ്യക്തിയെ സംബന്ധിച്ച് മറക്കാൻ കഴിയാത്തതാണ്. ആ വ്യക്തിക്ക് എപ്പോഴും മനസ്സിൽ പ്രവർത്തിക്കാനുള്ള ശക്തി നൽകി, കഴിവ് നൽകി, അച്ചീവ്മെൻറ്റ്സിന് പ്രേരണ നൽകി. ആ വ്യക്തിയുടെ കഴിവ് ഉപയോഗിക്കാൻ കഴിഞ്ഞു. എല്ലാ നഷ്ടങ്ങളിൽ നിന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ആ വ്യക്തിയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ നിങ്ങൾ രക്ഷിച്ചു. അത് ആ വ്യക്തിക്ക് മറക്കാൻ കഴിയില്ല. അങ്ങനെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് മുന്നോട്ട് പോകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.